بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നിയ്യത്തുമായി ബന്ധപ്പെടുന്ന അമലുകളുടെ വിശദീകരണമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട അമലുകളെ മൂന്നായി തിരിച്ചു ഇമാം ഗസാലി. മആസി പാപങ്ങൾ, അതുപോലെ തന്നെ താഅത്തുകൾ, പിന്നെ മുബാഹാത്തുകൾ, മൂന്നായിട്ടാണ് തിരിച്ചത്. അതിൽ ഒന്നാമത്തെ വിഭാഗമാണ് മആസി, പാപങ്ങൾ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിവരമില്ലായ്മ മനുഷ്യനെ വല്ലാത്ത ദുരവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കും. കാരണം അവൻ ഇൽമു പഠിക്കാൻ ആഗ്രഹിക്കുകയില്ല. വിവരമില്ല, വിവരമില്ലെന്നുള്ളതും വിവരമില്ല. അത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നു, വയഖുർബു മൻ തഖറബ സലാത്തീന ബിബിനാഇൽ മസാജിദി വൽ മദാരിസി ബിൽ മാലിൽ ഹറാമി. പിന്നീട് ഉലമാ, ഒരു വിഭാഗം ഉലമാ സൂഇനേക്കാണ് അദ്ദേഹത്തിന്റെ ചൂണ്ടുവിരൽ. നിയ്യത്ത് കൊണ്ട് എല്ലാം നല്ലതാകും, തിന്മകളും നന്മയാകുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ധരിച്ചു വശായിരിക്കുന്ന ചില പണ്ഡിതന്മാരെ സൂചിപ്പിച്ചിട്ടാണ് അദ്ദേഹം പറയുന്നത്. വയഖുർബു അടുക്കും, മൻ ഒരാള്, ഒരു വിഭാഗം, തഖറബ സലാത്തീന അവര് ഭരണാധികാരികളോട് അടുപ്പം സമ്പാദിച്ചവരായി, ബിബിനാഇൽ മസാജിദി പള്ളികൾ കെട്ടൽ കൊണ്ട്, വൽ മദാരിസി മദ്രസകളെ കെട്ടൽ കൊണ്ടും, ബിൽ മാലിൽ ഹറാമി ഹറാമായ മാലുകൊണ്ട്, ഹറാമായ മാലുപയോഗിച്ച് പള്ളികളും മദ്രസകളുമെല്ലാം കെട്ടി സുൽത്താൻമാരുടെ പ്രീതി സമ്പാദിക്കുന്ന ആൾക്കാർ അടുക്കും. എങ്ങനെ അടുക്കും? തഖറുബൽ ഉലമാ ഇസ്സൂഇ, ഉലമാ ഉസ്സൂ അടുക്കുന്ന പ്രീതി സമ്പാദിക്കുന്നത് പോലെ, ബി തഅലീമിൽ ഇൽമി ഇൽമു പഠിപ്പിക്കലുണ്ട്, ലിസുഫഹായി മണ്ടന്മാർക്ക് ഇൽമു പഠിപ്പിക്കൽ കൊണ്ട്, വൽ അശ്റാരി തെമ്മാടിത്തം കാണിക്കുന്നവർക്കും, അൽ മശ്ഗൂലീന ബിൽ ഫിസ്കി തെമ്മാടിത്തമായി വ്യാപൃതരായ ആൾക്കാർ അവർക്ക് ഇൽമു പഠിപ്പിച്ചിട്ട് ഉലമാ സൂ സുൽത്താൻമാരോട് അടുക്കുന്നത് പോലെ, വൽ ഫുജൂരി പിന്നെ ഫിസ്ക് പാപങ്ങൾ, വൻപാപങ്ങൾ, ഫുജൂർ അതും അക്രമങ്ങൾ, തെമ്മാടിത്തം, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൽമു പഠിപ്പിക്കൽ കൊണ്ട് അൽ ഖാസിരീന ഹിമമുഹും, അവരുടെ ഹിമ്മത്ത് വളരെ പരിമിതപ്പെട്ടു പോയി. അലാ മുമാറാത്തിൽ ഉലമായി, ഉലമാക്കളോട് തർക്കിക്കുന്നതിന്റെ മേൽ. അതായത് ഈ ഉലമാ ഇൽമു പഠിപ്പിക്കുന്ന വിഭാഗം അവര് വെളിയിൽ ആര്യമാണെന്ന് തോന്നുമെങ്കിലും ഒന്നുമില്ല അവരുടെ കയ്യിൽ. അവർ പാപങ്ങളുമായിട്ട് നിരതരാകുന്നവരാണ്. മാത്രമല്ല അവരുടെ ഹിമ്മത്തുകൾ പരിമിതപ്പെട്ടു പോയി ഉലമാവിനോട് തർക്കിക്കുന്നതിന് മേൽ. അവർ ഇൽമു പഠിക്കുന്ന ഉലമാക്കളോട് തർക്കിക്കാൻ വേണ്ടിയാ. അപ്പൊ മുബാറാത്ത് സുഫായി, മണ്ടന്മാരെ തർക്കിച്ച് ജയിക്കുന്നതിന്റെ മേലും, വസ്തിമാലത്തി വുജൂഹിന്നാസി, ജനങ്ങളുടെ ശ്രദ്ധയെ തന്നിലേക്ക് ചായ്ക്കുന്നതിനും, അതാണ് അവരുടെ ഹിമ്മത്തുകൾ. അതിന്റെ മേലാണ് അവരുടെ ഹിമ്മത്തുകൾ മൊത്തം അതിലാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇൽമു പഠിപ്പിക്കുന്നതുകൊണ്ട് ഉലമാ സൂ അടുപ്പം സമ്പാദിക്കുന്നത് പോലെയാണ് ഇവര് സുൽത്താൻമാരോട് അടുക്കുന്ന ആൾക്കാർ അടുപ്പം സമ്പാദിക്കുന്നത്. അതായത് വയക്കുർബു എന്ന് പറഞ്ഞാൽ അടുക്കും. ആരിലേക്ക് അടുക്കും? അള്ളാഹുലേക്ക് അടുക്കുന്നതായിട്ട് അവർ ഭാവിക്കും എന്നർത്ഥം. സുൽത്താൻമാരോട് അടുപ്പം സമ്പാദിക്കുന്ന ആൾക്കാർ ബിനാഉൽ മസാജിദ് കൊണ്ടും ഹറാമായ മുതൽ കൊടുത്ത് ബിനാഉൽ മസാജിദും അതുപോലെ തന്നെ മദ്രസയുമെല്ലാം പണിതിട്ട് സുൽത്താൻമാരോട്, ഭരണാധികാരികളോട്, അതെല്ലാം നിയന്ത്രിക്കുന്ന ഭരണാധികാരികളോട് അടുപ്പം സിദ്ധിക്കുന്നവർ അവർ അള്ളാഹുവിനോട് അടുത്തായിട്ട് ഭാവിക്കുന്നായി പറയുന്നത്. ഏതുപോലെ ഉലമാ സൂ മണ്ടന്മാർക്ക് ഇൽമ പഠിപ്പിച്ചിട്ട് അത് അള്ളാഹുവിലേക്കുള്ള വിവരമാണെന്ന് ഭാവിക്കുന്നത് പോലെ. വസ്തിമാലത്തി വുജൂഹിന്നാസി വജംഇ ഹുതാമി ദുന്യ, ദുന്യാവിന്റെ ചരക്കുകളെ ഒരുമിച്ച് കൂട്ടലുമാണ് അവരുടെ ഹിമ്മത്ത് ഖാസറായിരിക്കുന്നത്. അഖദിൽ അംബാലി സ്വലാത്തീനി, സുൽത്താൻമാരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കുക എങ്ങനെയെങ്കിലും തന്ത്രം ചെയ്തിട്ട്, വല്ല എത്താമ യത്തീമുകളുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കുക, വൽ മസാക്കീനി മിസ്കീന്മാരുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കുക, ഇങ്ങനെയെല്ലാം ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഇൽമു പഠിപ്പിക്കുന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങൾ അള്ളാഹുവിനോട് അടുപ്പമുള്ളവരാന്ന് വിചാരിക്കും. ഫൈന്നഹാഉലായി, ഇക്കൂട്ടർ, ഈ പറഞ്ഞ വിഭാഗം, ഏത് വിഭാഗം? ഈ ഉലമാസു ഇൽമു പഠിപ്പിച്ചു കൊടുത്ത ഈ പറഞ്ഞ ഹിമ്മത്തുകൾ വളരെ മോശമായ ഈ വിഭാഗം, അവർ ഇതാ തഅല്ലം, അവർ ഇൽമു പഠിച്ചാൽ കാനു അവരാവും ഖുത്താഅ തരീഖില്ലാഹി, അള്ളാഹുവിന്റെ വഴിയെ കൊള്ള നടത്തുന്നവരാകും. അള്ളാഹുവിന്റെ വഴിയിൽ കൊള്ള നടത്തുന്നവരാകും ഈ ഇൽമു പഠിക്കുന്ന ആൾക്കാർ. വൻതഹള കുല്ലു വാഹിദിൻ മിന്നും, അവരിൽപ്പെട്ട ഓരോരുത്തരും ഉണർന്നു നിൽക്കും. ഫി ബൽദത്തി, അവനവന്റെ നാട്ടില്, നായിബൻ അനി ദജ്ജാലി, ദജ്ജാലിന്റെ നായിബായിട്ടായിരിക്കും അവർ എഴുന്നേറ്റ് നിൽക്കുക. ഈ ഇൽമു അവർക്കാണ് ഈ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്നത്. എത്തക്കാലബു അല ദുന്യ, ദുന്യാവിന്റെ മേൽ അവര് മറിഞ്ഞു വീഴും, ദുന്യാവിലേക്ക് അവരിങ്ങനെ മറിഞ്ഞു വീഴും.
ചാടി വീഴും ദുന്യാവിലേക്ക്. വയത്തബിഉൽ ഹവ, ഹവയെ ശരീരച്ഛയെ പിൻപറ്റും. വയതബാഅദു അനി തഖ്വ, തഖ്വയെ തൊട്ടവർ വിദൂരമാകും. വയസ്തജ്രിഉന്നാസു, ജനങ്ങൾ പിന്നെ ധൈര്യം കാണിക്കുന്നവരാകും. ബി സബബി മുശാഹദത്തിഹി, ഇയാളെ ഈ പണ്ഡിതനെ കാണുന്ന കാരണത്താൽ അലാ മആസില്ലാഹി തആല, അള്ളാഹുവിനോടുള്ള എതിര് ചെയ്യുന്നവരുടെ മേൽ മാസിയത്തുകളുടെ മേൽ ഇവരെ കാണുമ്പോൾ ജനങ്ങളും അതിൽ ഒന്ന് ജുർഅത്തുള്ളവരായി തീരും. ആ ഞങ്ങൾക്കും എന്തുമാകാമെന്ന്. തുമ്മ പിന്നീട് അത് എന്തശിറു ദാലിക്കൽ ഇൽമു, ഈ രൂപത്തിലേക്ക് മനുഷ്യനെ അവതപ്പതിപ്പിക്കുന്ന ഈ ഇൽമ് വ്യാപിക്കും. ഇലാ മിസിലിഹി, ഇയാളെ പോലുള്ള ആളിലേക്ക്, ഇങ്ങനെ അംസാൽ ഇയാളെ പോലുള്ളവരിലേക്കും കൊടുക്കുന്നതെല്ലാം ഈ അഹ്ലുദ്ദുന്യാക്കായിരിക്കും ഇൽമിനെ. എന്നിട്ട് വയത്തഖിദൂനഹു, അവരതിനെ ആക്കും അയലം വീണ്ടും ആലത്തൻ വസീലത്തൻ ഫി ശറിലുള്ള മാധ്യമമാക്കും. വത്തിബാഉൽ ഹവ, ശരീരത്തെ പിൻപറ്റുന്നതിനുള്ള മാധ്യമമാക്കി തീർക്കും. വയത്തസൽസലു ദാലിക, ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വബാലു ജമീഇഹി, ഇതിന്റെ എല്ലാം നാശം യർജു, അത് മടങ്ങുന്നത് ഇലൽ മുഅല്ലിമില്ലദി, ഒരു മുഅല്ലിമിലേക്കാണ്. ഞങ്ങത്തെ മുഅല്ലിമ് അല്ലമഹു, ആ മുഅല്ലിം ഇയാൾക്ക് പഠിപ്പിച്ചു കൊടുത്തൽ ഇൽമ, ഇൽമിനെ. മഅ ഇൽമിഹി, ആ മുഅല്ലിമിന് അറിവുള്ളതോട് കൂടെ ബി ഫസാദി നിയ്യത്തി, ഈ പഠിക്കുന്ന ആളുടെ നിയ്യത്തിന്റെ ഫസാദിനെ കുറിച്ച്, വഖസ്തി, അയാളുടെ ഉദ്ദേശം ഫസാദാണെന്നുള്ളതിനെ കുറിച്ച്, മുഷാഹദത്തിഹി, ആ മുഅല്ലിമ് അറിയുന്നോട് കാണുന്നോടുകൂടെ അൻവാഅൽ മആസി, പാപങ്ങളുടെ ഇനങ്ങളെ, മിൻ അക്വാലിഹി, ഈ വിഭാഗത്തിന്റെ കൗലുകളിൽ നിന്നും, അഫ്ആലി, അയാളുടെ പ്രവൃത്തികളിൽ നിന്നും, വഫീ മത്അമി, അയാളുടെ മത്അം ഭക്ഷണത്തിലും, മൽബസി, അയാളുടെ വസ്ത്രം, മസ്കന, അയാളുടെ താമസം, അതെല്ലാം ഫസാദാണെന്ന് അറിയുന്നതോടുകൂടെയാണ് ഇയാൾക്ക് മറ്റേ ആൾ ഇൽമ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ മുഴുവൻ നാശം ആ ഇൽമ പഠിപ്പിക്കുന്ന മുഅല്ലിമിലേക്കാകും. ഫയമൂത്തു ഹാദൽ ആലിമു, അപ്പൊ ഈ ആലിമ് മരിക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഏതവസ്ഥയിൽ? തബ്ഖ ആസാറു ശർരിഹി, അയാളുടെ ഷർറിന്റെ അസറുകൾ ശേഷിക്കും. മുൻതശിർത്തൻ ഫിൽ ആലം, ലോകത്ത് വ്യാപിച്ച നിലയിൽ അയാളുടെ ഷർറുകളുടെ അസറുകൾ ശേഷിപ്പിച്ചുകൊണ്ടായിരിക്കും അയാൾ മരിക്കുന്നത്. എത്ര കാലം ശേഷിക്കും? അൽഫസനത്തിൻ. കാരണം ഇയാൾ പഠിപ്പിക്കുന്നു, ഇതുപോലെ അയാൾ മറ്റേ പഠിപ്പിക്കുന്നു, പിന്നെ ആൾക്ക് പഠിപ്പിക്കുന്നു. അവസാനമായി ഇൽമ ഇങ്ങനെ ഏത് ഇൽമ മനുഷ്യനെ ഈ നാശത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള ആ ഇൽമ് പരന്നുകൊണ്ടേയിരിക്കുന്നു. 1000 വർഷം മസലൻ, അൽഫൈസന 2000 വർഷം. വതൂബ ലിമൻ, ഒരാൾക്കാണ് എല്ലാ സന്തോഷ വർത്തമാനവും. ഇതാ മാത്തവൻ മരിച്ചാൽ മാത്തത്ത് മഹു ദുനൂബുഹു, അവന്റെ പാപങ്ങൾ അതോടുകൂടി മരിക്കും. പിന്നെ പിൻപറ്റാനൊന്നും ആരും ഉണ്ടാവില്ല. അവനാണ് ഇവനേക്കാൾ ഏറ്റവും നല്ലതെന്നർത്ഥം. അതാണ് സന്തോഷ വർത്തമാനം പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഈ ആലിമ് പറയുന്നത് ഞാൻ നന്മയ്ക്ക് വേണ്ടിയാണ് പഠിപ്പിക്കുന്നതെന്നാണ്. സുമ്മൽ അജബു, പിന്നെ അത്ഭുതം, മിൻ ജഹിലിഹി, ഇവന്റെ ജഹിലിനാലാണ് ഈ ആലിമിന്റെ. ഹൈസു യക്കുലാൻ പറയുന്ന അവസ്ഥയിൽ ഇന്നമൽ ആമാലു ബിന്നിയ്യാത്ത്, നമ്മൾ ഇൽമു പഠിപ്പിക്കുന്നത് നല്ലതിന് വേണ്ടിയാണ്, അവരതിനെ മോശമാക്കുന്നു. പക്കത്ത് കസത്തു ബിദാലിക, ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് നശ്റ ഇൽമിദ്ദീനി, ദീനിന്റെ ഇൽമ് വ്യാപിക്കലിനെയാണ്. അപ്പൊ ഫൈനിസ്തഅമലഹു, ഇയാൾ അതിനെ ഉപയോഗിച്ചാൽ, ഹുവ ഇയാൾ ഫിൽ ഫസാദി, ഫസാദിൽ ഇയാൾ ഉപയോഗിച്ചാൽ ഫൽ മഅസിയത്തു മിന്നു, പാപം അയാളിൽ നിന്നാണ്, ലാമിന്നി എന്നിൽ നിന്നല്ല, ഞാൻ ഇൽമല്ലേ പഠിപ്പിക്കുന്നത് എന്ന നിലയിൽ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഉലമാ സൂനെ അടച്ചങ്ങോട്ട് അടിക്കുക. അതിന്റെ ഫലവും അദ്ദേഹത്തിന് കിട്ടി. ഒരുപാട് ശത്രുക്കളുണ്ടായി മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽ നിന്നും. ഇമാം ഗസാലി കാഫറ എന്ന് പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ടായി. കാരണം അദ്ദേഹം അടച്ച് ഈ ഉലമാ സൂവിന്റെ തിന്മയെ എടുത്തു പറഞ്ഞു. അവർക്ക് വല്ലാത്ത വിഷമം ഉണ്ടായ കാര്യം. അതാണ് ഈ പറയുന്നത്. പാപം എന്നിൽ നിന്ന്, അയാളിൽ നിന്നാണ്, ഞാൻ എന്നിൽ നിന്നല്ല. ഒമാ കസത്തുബി, ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. ഇല്ല അൻ യസ്തഈന ബിഹി, ഇതുകൊണ്ട് ഞാൻ സഹായം തേടലല്ലാതെ അലൽ ഖൈരി, നന്മയുടെ മേൽ, നന്മയുടെ മേൽ സഹായം, അയാൾ സഹായം തേടണം. ഇല്ല അൻ യസ്തഈന, ഞാൻ ഈ ഇൽമു അയാൾക്ക് പകർന്നു കൊടുക്കലുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇല്ല അൻ യസ്തഈന ബിഹി, അയാൾ അതുകൊണ്ട് സഹായം തേടണമെന്നല്ലാതെ അലൽ ഖൈരി, ഖൈറിന്റെ മേൽ. ഞാൻ അയാൾക്ക് ഇൽമു പഠിപ്പിച്ച അയാൾ ഖൈറിലേക്ക് എത്താൻ വേണ്ടിയാ. അയാൾ തിന്മയിലേക്ക് പോയത് അയാളുടെ കുഴപ്പമാണ്, എന്റെ കുഴപ്പമല്ല. ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്ന് പറഞ്ഞിട്ട് ഉലമാ സൂ പറയുന്നതിനെ അദ്ദേഹം അടച്ചാക്ഷേപിക്കുകയാണ്. ഫഇന്നമാ ഹുബ്ബു റിയാസത്തി, നേതൃത്വത്തിന്റെ ഇഷ്ടം, നേതൃത്വത്തിനോടുള്ള പ്രേമം, നേതാവാകുന്നതിനുള്ള, വൽ ഇസ്തിത്ബാഇ, ഇസ്തിത്ബാഇനോടുള്ള പ്രേമം, തന്നിലേക്ക് തന്നെ മറ്റുള്ളവർ പിൻപറ്റുക എന്നുള്ള ആശ, മറ്റുള്ളവരെല്ലാം തന്നെ പിൻപറ്റണമെന്ന് അതിനോടുള്ള ഇഷ്ടം, തഫാഖുരി, പ്രൗഢി കാണിക്കുന്നതിനോടുള്ള പ്രേമവും, ബി ഉലുവിൽ ഇൽമി, ഇൽമിന്റെ ഉലുവ് കൊണ്ട് പ്രൗഢി കാണിക്കുക, ഇതെല്ലാം യഹ്സുനു ദാലിക ഫീ ഖൽബിഹി, ഈ പറഞ്ഞ കാര്യങ്ങൾ യുഹ്സിനു, അത് നന്നായി കാണിക്കും, ദാലിക മൗലി പറഞ്ഞതിനെ, ഫീ ഖൽബി, അവന്റെ ഖൽബിൽ. അതായത് ഈ പ്രൗഢിയോടുള്ള ഇഷ്ടവും മറ്റും യുഹ്സിനു, അത് നന്നായി കാണിക്കും, ദാലിക ഈ മുകളിൽ പറഞ്ഞ ഇൽമു പഠിപ്പിക്കലിനെ നന്നായി കാണിക്കും, ഫി ഖൽബി, അവന്റെ ഖൽബിൽ എന്ന് പറഞ്ഞാല് പിന്നെ പ്രൗഢിയോടുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ഇയാൾ ഇങ്ങനെ ഇൽമു പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ കൽബില്, അയാളുടെ കൽബില് അത് നല്ലതായി അയാൾക്ക് തോന്നും എന്നർത്ഥം. ഈ പ്രൗഢിയോടുള്ള പ്രേമം ഈ പറഞ്ഞ ഇവർക്കെല്ലാം ഇൽമു പഠിപ്പിക്കലിനെ നല്ലതായി കണക്കാക്കും, ആ തോന്നിപ്പിക്കും അയാളുടെ കൽബില്. ശൈത്താന് പിശാചാണെങ്കിൽ ബിവാസിതത്തി ഹുബ്ബിർ റിയാസത്തി, നേതൃമോഹത്തിന്റെ വാസിത്തയിലൂടെ യുലബ്ബിസു, അയാളുടെ മേൽ ഇതിനെ തിരിച്ചറിയാതാക്കും. അപ്പൊ അയാള് ഈ ശൈത്താന്മാർക്കെല്ലാം ഇൽമു, അഹ്ലുദ്ദുന്യാക്ക് ശൈത്താന്മാർക്കെല്ലാം ഇൽമു പഠിപ്പിക്കുന്നത് നല്ലതായി ഗണിക്കും. ശൈത്താനിലൂടെ, പിശാചിന്റെ വാസിത്തയിലൂടെയും ഇയാളുടെ ഹുബ്ബുൽ റിയാസത്തിലൂടെയും ഹുബ്ബുൽ ഇസ്തിത്ബാഇലൂടെയും ഹുബ്ബു തഫാഖിറിലൂടെയും എല്ലാം. ഉലമാ സൂനെ ആക്ഷേപിക്കുകയാണ് ഇമാം ഗസാലി. വലയിത്ത ഷഅരി, എന്നിട്ട് അദ്ദേഹം പറയാണ്, എനിക്ക് വലയിത്ത ഷഅരി, ഞാൻ അറിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. മാ ജവാബുഹു, ഈ ആലിമുസൂഇന്റെ ജവാബ് എന്താണ്? അമ്മൻ ഒരാളെ കുറിച്ച്, വഹബ അയാള് സമ്മാനമായി നൽകി, വാള് സൈഫൻ വാളിനെ അയാൾ പാരിതോഷികമായി നൽകി, മിൻ കാത്തിഉ തരീഖിൻ കൊള്ളക്കാരന്, വഅദ്ദലഹു അയാൾക്ക് അയാളെ ഇയാൾ തയ്യാറാക്കി, അയാൾക്ക് തയ്യാറാക്കി കൊടുത്തു, ഖൈലൻ കുതിരയെ, വാസ്ബാബൻ ചില പിന്നെ വസ്തുക്കളെയും, സബബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിലേക്കെത്തുന്ന പിന്നെ കാര്യങ്ങൾ, അതായത് കൊള്ള നടത്താൻ പറ്റിയ മറ്റ് വസ്തുക്കളെയും എന്നർത്ഥം. യസ്തഈനു ബിഹാ, അവകളെല്ലാം കൊണ്ട് അയാൾ സഹായം തേടും. അലാ മഖ്സൂദി, അയാളുടെ മഖ്സൂദായ കാത്തിഉ തരീഖിന്, കുത്താഉ തരീഖിന് അയാൾ സഹായം തേടും. അതായത് അയാള് പിന്നെ കൊള്ള നടത്താൻ ആഗ്രഹിക്കുന്നയാളാണ്, കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്നയാളാണ്. അപ്പൊ അയാൾക്ക് ഇതെല്ലാം കിട്ടുമ്പോൾ അതുകൊണ്ട് അയാൾ കൊള്ളയിലേക്ക് ഇത് പോകും. അങ്ങനത്തെ ആൾക്ക് സൈഫ് എല്ലാം കൊടുക്കുന്ന ആളെക്കുറിച്ച് ഇയാളുടെ ജവാബ് എന്തായിരിക്കും? അതുപോലെയാണെന്നാണ് ഈ പറഞ്ഞ വൃത്തികെട്ടവന്മാർക്ക് ഇൽമു പഠിപ്പിക്കലെന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. വയഖൂലു, അയാൾ പറയും, ഈ സമ്മാനം കൊടുത്ത ആള്, വാള് കൊടുത്ത ആള് പറയും, ഇന്നമാ അറത്തുൽ ബദ്ല വസ്സഖാ, ഞാൻ ഉദ്ദേശിച്ചത് ധർമ്മം ചെയ്യലിനെയാണ്. രണ്ടും ബദലും സഖാവും ഒന്ന് തന്നെ. ഫതഖല്ലുക ബി അഖ്ലാഖില്ലാഹിൽ ജമീല, അള്ളാഹുവിന്റെ ഉന്നതമായ സ്വഭാവം കൊണ്ട് സ്വഭാവം ആർജിക്കുക. അള്ളാഹു തആല ജവാദാണ്, ഞാനും അങ്ങനെ ആകാൻ ആഗ്രഹിക്കുന്നു എന്നവൻ പറയും. കൊടുക്കുന്ന ആർക്കാണ്? കൊള്ളക്കാരന്. എന്താ കൊടുക്കുന്നത്? വാള്. കസത്തുബി, ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത് അൻ യഗ്സു, അയാൾ യുദ്ധം ചെയ്യണമെന്നാണ്. ബിഹാദ സേബി, വാള് കൊണ്ട്, വൽ ഫർസി, കുതിര കൊണ്ടും, ബി സബീലില്ലാഹി. അപ്പം ഫൈന ഇഅദാദൽ ഖൈലി വൽ റിബാത്തി വൽ ഖുവ്വത്തി ലിൽ ഗുസാത്തി മിൻ അഫ്ളൽ ഖുർബാത്തി. കാരണം കുതിരയെ തയ്യാറായി കൊടുക്കുക എന്നുള്ളത്, റിബാത്ത് പിന്നെ ഇത് ജനങ്ങൾ ഈ ശത്രുവിനെ നിരീക്ഷിക്കുന്ന നിരീക്ഷണാലയം, നിരീക്ഷിക്കാനുള്ള പിന്നെ ചെറിയ ചെറിയ തമ്പുകൾ ഉണ്ടാക്കി, അതിനാണ് റിബാത്ത് എന്ന് പറയുന്നത്, നിരീക്ഷണ സ്ഥലം. അതിനെ തയ്യാറായി കൊടുക്കുക എന്നുള്ളത്, വൽ ഖുവ്വത്തി, ഖുവ്വത്ത് തയ്യാറായി കൊടുക്കുക എന്നുള്ളത് ഗുസാത്തി, പിന്നെ യോദ്ധാക്കൾക്ക്, അതെല്ലാം പിന്നെ അഫ്ളലുൽ ഖുർബാത്ത്, ഏറ്റവും നല്ല ഇബാദത്തല്ലേ.
ഫഇൻഹുവ അയാള് ഈ കൊള്ളക്കാരൻ സറഫോ അയാളെ കൊടുത്തതിനെ തിരിച്ചു വിട്ടു, ഇല്ലാ കത്തോത്തരിക്ക് കൊള്ളയിലേക്ക്, ഫഹുവൽ ആസി അയാളാണ് ആസി പാപി, അല്ലാണ്ട് ഞാനല്ല പാപി, അയാളാണ് പാപി എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഈ മോളി പറഞ്ഞ പണ്ഡിതന്റെ അഭിപ്രായം എന്തായിരിക്കും? അതുപോലെ തന്നെയല്ലേ ആ പണ്ഡിതനും ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വഖദ് അജ്മഅൽ ഫുഖഹാഉ, ഫുഖഹാ പണ്ഡിതന്മാര് ഫഖീഹികളായ ഇമാമുകൾ ഏകോപിച്ചിരിക്കുകയാണ് അലാ അന്നദാലിക ഹറാമുൻ, ഇത് ഹറാമാണ് എന്നതിന്റെ മേൽ. മാന്ന സഖാ, സഖാ എന്ന് പറയുന്നത് ഹുവ അഹബ്ബുൽ അഖ്ലാഖി ഇലല്ലാഹ്, അള്ളാഹിന്റെ അടുക്കലേക്കുള്ള ഏറ്റവും ശ്രേഷ്ഠമായ പിന്നെ പിന്നെ സ്വഭാവമാണ് ഏത്? സഖാ. പക്ഷെ അത് ഇവർക്ക് കൊടുക്കാന്നുള്ളത് ഹറാമാണ്. ഹത്താ എത്രത്തോളം കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന ലില്ലാഹി തആല സലാസ മിഅത്തി ഖുലുഖിൻ, അല്ലാഹു തആലാക്ക് 300 സ്വഭാവങ്ങളുണ്ട്. മൻ തഖറബ ഇലൈഹി, അള്ളാഹുവിലേക്ക് ഒരുത്തൻ അടുത്താൽ, ബിവാഹിദ് മിൻഹ, അതിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്വഭാവം കൊണ്ട് അള്ളാഹുവിലേക്ക് അടുത്താൽ ദഖലൽ ജന്നത്ത്, അവൻ സ്വർഗത്തിൽ പോകും. ഫഹബ്ബുഹ, ആ സ്വഭാവങ്ങളിൽ ഇലൈഹി അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം അസ്സഖാഉ, സഖാ ആണ്, ധർമ്മമാണ് എന്ന് ഹദീസുണ്ട്. സംഗതി ശരിയാണ്, പക്ഷെ കൊള്ളക്കാരനിക്ക് വാള് കൊടുക്കുന്നതല്ലല്ലോ സഖാ. അപ്പൊ അവർക്ക് വാള് കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഈ പണ്ഡിതൻ എന്ത് പറയും? അതുപോലെയല്ലേ ഈ പണ്ഡിതൻ ഈ പറഞ്ഞ മോശമായ നിയത്ത് കൊണ്ട് നടക്കുന്നവർക്ക് ഇൽമു പഠിപ്പിക്കുന്നത് എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ.